ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ congress നേടിയ വിജയം, UDF നേടിയ വിജയം, അത് കോൺഗ്രസിനും UDFിനും ഒരു ബാധ്യതയായി മാറുകയാണ്. നമുക്ക് ഉറപ്പിച്ച് പറയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Kerala ത്തിൽ UDF വമ്പിച്ച വിജയമാണ് നേടിയത്. ഏതാനും സീറ്റുകളിൽ മാത്രമാണ് ഭൂരിപക്ഷം അല്പം കുറഞ്ഞത്. ബഹുഭൂരിപക്ഷം സീറ്റുകളിലും വമ്പിച്ച വിജയം നേടി UDF Congress. അക്കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്താണ് അതിന് കാരണം? ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണമാണ്. ന്യൂനപക്ഷ വോട്ടുകൾ ഇത്തവണയും കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ, എന്ന് വെച്ചാൽ 2019-ലേതുപോലെ തന്നെ UDFിനോടൊപ്പം നിന്നു എന്നത് നിസ്തർക്കമാണ്. അതൊരു സംശയവും ആർക്കുമില്ല. എല്ലാ നിരീക്ഷണങ്ങളിലും അത് വ്യക്തമായും പറയുന്നുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അത് അങ്ങനെ തന്നെ വിലയിരുത്തുകയും ചെയ്യുന്നുണ്ട്. തൃശ്ശൂരിൽ മാത്രം ക്രിസ്ത്യൻ വോട്ടുകൾ കോൺഗ്രസിന് കിട്ടിയില്ല. അതുകൊണ്ട് അവിടെ സുരേഷ് ഗോപി ജയിച്ചു. ക്രിസ്ത്യൻ വോട്ടുകൾ ലഭിച്ചത് സുരേഷ് ഗോപിക്ക് ആയിരുന്നു. 86,000 വോട്ടുകളാണ് കോൺഗ്രസിന് കുറഞ്ഞത്. ഏകദേശം അത്ര തന്നെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് സുരേഷ് ഗോപി ജയിക്കുകയും ചെയ്തു. Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരു ന്യൂനപക്ഷ കേന്ദ്രീകരണം ഉണ്ടായിരുന്നു UDFിന് അനുകൂലമായിട്ട് എന്നർത്ഥം. പക്ഷേ ഇപ്പോൾ പുതിയ ഒരാവശ്യം കോൺഗ്രസിന് മുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. സമ്മർദ്ദം കോൺഗ്രസിൽ ചെലുത്താൻ, ഇതൊക്കെ ഞങ്ങളാണ് ഇതാ നിങ്ങളെ വിജയിപ്പിച്ചിരിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ ഇക്കാര്യങ്ങളൊക്കെ ചെയ്തു തരണം എന്ന ആവശ്യം മുസ്ലിം സമുദായ സംഘടനകളിൽ നിന്ന് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു കോൺഗ്രസിന് മുകളിൽ. ഏറ്റവും പുതിയ ആവശ്യം, വയനാട് സീറ്റ് ഒഴിഞ്ഞിരിക്കുന്നു. വയനാട് സീറ്റിൽ മുസ്ലിം സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കണം എന്നാണ്. കഴിഞ്ഞ തവണ LDFിന്റെ മുസ്ലിം സ്ഥാനാർത്ഥികൾ നാലോളം പേരുണ്ടായിരുന്നു. അതിൽ മലപ്പുറവും പൊന്നാനിയും ഒഴിവാക്കിയാൽ തന്നെ രണ്ടുപേരുണ്ടായിരുന്നു, എളമരം കരീമും AM ആരിഫും. രണ്ടുപേരും തോറ്റു. എന്ന് വെച്ചാൽ മുസ്ലിം സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കുക എന്നതായിരുന്നില്ല മുസ്ലിം സംഘടനകളുടെ ലക്ഷ്യം, കോൺഗ്രസിനെ ജയിപ്പിക്കുക എന്നത് തന്നെയായിരുന്നു. അതുകൊണ്ടാണ് എളമരം കരീമും AM ആരിഫും തോൽക്കാൻ ഇടയാക്കിയ കാരണങ്ങളിൽ ഒന്ന് എന്ന് നമുക്ക് പറയാൻ കഴിയും. കോഴിക്കോട് മുസ്ലിം വോട്ടുകൾ എളമരം കരീമിന് ലഭിച്ചിരുന്നെങ്കിൽ സ്വാഭാവികമായും എളമരം കരീം ജയിച്ചു പോകുമായിരുന്നു. അതോടൊപ്പം തന്നെ മുസ്ലിം വോട്ടുകൾ AM ആരിഫിന് ലഭിച്ചിരുന്നെങ്കിൽ AM ആരിഫും ജയിച്ചു പോകുമായിരുന്നു. എന്നാൽ ഇത്തവണ അത് ലഭിച്ചില്ല. അതുകൊണ്ട് ഈ രണ്ട് മുസ്ലിം സ്ഥാനാർത്ഥികളും തോറ്റു. അങ്ങ് തോൽക്കുമ്പോൾ Kerala ത്തിൽ നിന്ന് പാർലമെന്റിൽ എത്ര മുസ്ലിം MP-മാരുണ്ട്? ഒരാൾ മാത്രമേയുള്ളൂ, അത് ഷാഫി പറമ്പിൽ മാത്രമാണ്. അതുകൊണ്ട് കൂടുതൽ മുസ്ലിം MP-മാർ Kerala ത്തിൽ നിന്ന് വേണം എന്ന ആവശ്യം സ്വാഭാവികമായി മുസ്ലിം സമുദായത്തിൽ നിന്ന് ഉയരാം. അതിപ്പോൾ ഉയരുന്നു. അതൊരു സമ്മർദ്ദമായി congress മുകളിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമ്മർദ്ദത്തിന് വഴങ്ങുമോ congress എന്നാണ് അറിയാനുള്ളത്. മറ്റു കാര്യം മറ്റൊന്നുമല്ല, വയനാട് സീറ്റിൽ ഒഴിവ് വരും. ഇതുവരെയും ഒഴിവ് പ്രഖ്യാപിച്ചിട്ടില്ല. വയനാട് സീറ്റിൽ ഒഴിവ് വന്നാൽ ആ സീറ്റ് മുസ്ലിം സ്ഥാനാർത്ഥിക്ക് നൽകണം എന്നാണ് കോൺഗ്രസിന് മുകളിൽ ഉയർന്നു വന്നിരിക്കുന്ന സമ്മർദ്ദം. ആദ്യം ഈ സമ്മർദ്ദം ഉയർത്തിയത് SAMASTHAയായിരുന്നു. SAMASTHAയുടെ മുഖപത്രമായ സുപ്രഭാതത്തിന്റെ എഡിറ്റോറിയൽ ഇത് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്ന് വെച്ചാൽ അത് SAMASTHAയുടെ ശബ്ദമാണ്, SAMASTHAയുടെ ആവശ്യമാണ്. ഇപ്പോഴിതാ SAMASTHAയുടെ കാന്തപുരം വിഭാഗവും ഈ ആവശ്യവും ഉന്നയിച്ച് രംഗത്ത് വന്നിരിക്കുന്നു. കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ മകനും SYS സംസ്ഥാന ജനറൽ സെക്രട്ടറിയും കൂടിയായ കാന്തപുരം അബ്ദുൽ ഹക്കീം അസ്ഹരിയാണ് ഈ ആവശ്യവും ഉയർത്തി മുന്നോട്ട് വന്നിരിക്കുന്നത്. റിപ്പോർട്ടർ ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് അസ്ഹരി ഈ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. ആ ശബ്ദരേഖ നമുക്കൊന്ന് കേൾക്കാം. അത് ഇങ്ങനെയാണ്.
വയനാട് മണ്ഡലം മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലമാണ്. നേരത്തെ മുസ്ലിം സ്ഥാനാർത്ഥി ഉള്ളതുമാണ്. സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ച് പ്രചരണം തുടങ്ങിയതിനു ശേഷം രാഹുൽ ഗാന്ധി വന്നപ്പോൾ വളരെ സ്നേഹപൂർവ്വം ഒഴിഞ്ഞു കൊടുത്തതാണ്. സ്വാഭാവികമായും congress അങ്ങനെയുള്ള ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയാണ് വയനാട്ടിൽ നിൽക്കാൻ സാധ്യതയുള്ളത്. നമ്മൾ വ്യക്തിപരമായ കാഴ്ചപ്പാടുകളും സംഘടനാപരമായ വിലയിരുത്തലുകളും ഒക്കെ ഉണ്ടാകും. അപ്പോൾ സ്വാഭാവികമായും മുസ്ലിം പാർലമെന്റ് അംഗങ്ങൾ കുറവുണ്ട് എന്നൊരടിസ്ഥാനത്തിൽ അങ്ങനെയുള്ള ഒഴിവുകൾ വരുമ്പോൾ, പ്രത്യേകിച്ചും വയനാട് നേരത്തെ മുസ്ലിം മണ്ഡലമായിരുന്നത് കൊണ്ടും congress അവിടെ ഒരു മുസ്ലിം സ്ഥാനാർത്ഥി തന്നെയായിരിക്കും നിർത്തുക.
കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ മകനും SYS സംസ്ഥാന ജനറൽ സെക്രട്ടറിയും കൂടിയായ കാന്തപുരം അബ്ദുൽ ഹക്കീം അസ്ഹരിയുടെ ശബ്ദമാണ് നിങ്ങൾ കേട്ടത്. റിപ്പോർട്ടർ TVക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് ഇക്കാര്യം അസ്ഹരി ആവശ്യപ്പെട്ടത്. അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. വയനാട്ടിൽ രാഹുൽ ഗാന്ധി വരുന്നതിന് മുമ്പ് അവിടെ മത്സരിച്ച് ജയിച്ചവർ മുസ്ലിം സ്ഥാനാർത്ഥികളായിരുന്നു. congress അവിടെ മുസ്ലിം സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ചാണ് ജയിപ്പിക്കാറുള്ളത്. എന്നാൽ രാഹുൽ ഗാന്ധി വന്ന ഘട്ടത്തിൽ ടി സിദ്ദിഖിനെ മാറ്റി പകരം മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു. അതുകൊണ്ടാണ് മുസ്ലിം സ്ഥാനാർത്ഥി ഇല്ലാതെ പോയത്. രാഹുൽ ഗാന്ധിയെ രണ്ട് കൈയും നീട്ടിയാണ് വയനാട് മണ്ഡലത്തിലെ ജനങ്ങൾ സ്വീകരിച്ചത് എന്നും നമുക്കറിയാം. ഇപ്പോൾ അദ്ദേഹം ഒഴിയാൻ പോകുന്നു വയനാട്, അത് ഏതാണ്ട് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ ആര് മത്സരിക്കും എന്ന ചിന്ത കോൺഗ്രസിനകത്ത് ഉയർന്നു വരികയും ചെയ്തിട്ടുണ്ട്. ആര് എന്നതിന് ഉത്തരം ഇതുവരെ congress പറഞ്ഞിട്ടില്ല. രാഹുൽ ഗാന്ധി ഇതുവരെയും എൻ്റെ മണ്ഡലം ഏതാണ് എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. റായ്ബറേലിയാണോ വയനാടാണോ എന്ന് വ്യക്തമാക്കിയിട്ടില്ലല്ലോ. അതിനുശേഷമല്ലേ സ്ഥാനാർത്ഥിയെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടത്. അതിനുശേഷം 6 മാസം കൂടി കഴിഞ്ഞിട്ടേ ചർച്ച ചെയ്യേണ്ട കാര്യമുള്ളൂ. 6 മാസത്തിനുള്ളിൽ മാത്രമേ ബൈ ഇലക്ഷൻ നടക്കാൻ സാധ്യതയുള്ളൂ. അപ്പോൾ മാത്രമേ അക്കാര്യത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമുള്ളൂ. ഇതാണ് congress നേതാക്കൾ പറയുന്നത്. എന്നാലും congress നേതാക്കളെ സംബന്ധിച്ച് വയനാട് മണ്ഡലം ഒരു ബാധ്യതയാകാൻ പോകുന്നു എന്ന് വേണം കരുതാൻ. രാഹുൽ ഗാന്ധിക്ക് പകരം പ്രിയങ്ക ഗാന്ധി വരും എന്ന വാർത്തകൾ വരുന്നുണ്ട്. ദേശീയ തലത്തിൽ കോൺഗ്രസിലെ മുതിർന്ന നേതാവിനെ ഉദ്ധരിച്ചുകൊണ്ട് ഹിന്ദു തന്നെ ആ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ ഹിന്ദു. അതുകൊണ്ട് ചിലപ്പോൾ പ്രിയങ്ക ഗാന്ധി വരാനാണ് സാധ്യത. പ്രിയങ്ക ഗാന്ധി വരുന്നതായിരിക്കും kerala ത്തിലെ കോൺഗ്രസിന് ഏറ്റവും നല്ലത്. പ്രിയങ്ക ഗാന്ധി kerala ത്തിൽ സ്ഥിരമായി മത്സരിക്കുകയാണെങ്കിൽ കോൺഗ്രസിന് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഒരു അനുകൂലമായ തരംഗമുണ്ടാക്കാൻ കഴിയും. അപ്പോൾ ഉത്തരേന്ത്യയിൽ രാഹുൽ ഗാന്ധി, ദക്ഷിണേന്ത്യയിൽ പ്രിയങ്ക ഗാന്ധി എന്ന് പറഞ്ഞ് congress ദേശീയ തലത്തിൽ തന്നെ അതൊരു പ്രചരണായുധമാക്കി മാറ്റാനും കഴിയും. അതിനുള്ള വഴികൾ ഒരുക്കുന്നുണ്ട്. പക്ഷേ പ്രിയങ്ക ഗാന്ധി രാഷ്ട്രീയത്തിൽ എന്ന് വെച്ചാൽ പാർലമെന്റ് രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ, പാർലമെന്റിൽ പ്രിയങ്ക ഗാന്ധി സംസാരിച്ചു തുടങ്ങിയാൽ രാഹുൽ ഗാന്ധിയെക്കാളും മേൽക്കൈ പ്രിയങ്ക ഗാന്ധി നേടും.
കാരണം ഒരു സംശയം വേണ്ട, പ്രിയങ്ക ഗാന്ധി തന്നെയാണ് രാഷ്ട്രീയത്തിൽ തിളങ്ങാൻ സാധ്യതയുള്ള കോൺഗ്രസിലെ നേതാവ്. അതുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് ഒരു ഭീഷണിയായി പ്രിയങ്ക ഗാന്ധി വളരുമോ എന്ന സംശയം രാഹുൽ ഗാന്ധിക്കും ഉണ്ടാകും, അതോടൊപ്പം തന്നെ congress നേതാക്കൾക്കും ഉണ്ടാകും. എന്ന് വെച്ചാൽ രാഹുൽ ഗാന്ധിയുടെ ശിങ്കിടിമാർക്കും ഉണ്ടാകും, KC Venugopal ഉൾപ്പെടെയുള്ളവർക്കും. അതുകൊണ്ട് പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിക്കാൻ തയ്യാറാകില്ല. അങ്ങനെയാണെങ്കിൽ പ്രിയങ്ക ഗാന്ധിയെ ഇത്തവണ തന്നെ ഉത്തരേന്ത്യയിലെ ഏതെങ്കിലും സീറ്റുകൾ മത്സരിപ്പിക്കാമായിരുന്നു. പ്രിയങ്ക ഗാന്ധി മത്സരിക്കണമെന്ന് അമേത്തിയിൽ നിന്ന്, കോൺഗ്രസിന്റെ സ്ഥിരം മണ്ഡലമായ അമേത്തിയിൽ നിന്ന് ആവശ്യമുയർന്നിരുന്നു. എന്നാൽ congress അതിന് വഴങ്ങിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ kerala ത്തിലേക്ക് പ്രിയങ്ക ഗാന്ധി വരും വരില്ല എന്ന വാർത്തകളൊക്കെ കേൾക്കുന്നുണ്ട്. kerala ത്തിലേക്ക് പ്രിയങ്ക ഗാന്ധിയെ കൊണ്ടുവരുവാൻ kerala ത്തിലെ congress നേതാക്കൾ നന്നായി ശ്രമിക്കുന്നുമുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ഒരു പച്ചയിലാണ് ഇത്രയും നാൾ, എന്ന് വെച്ചാൽ 2019-ലും 2024-ലും congress ജയിച്ചു വന്നത്. ഇനി പ്രിയങ്ക ഗാന്ധി വന്നാൽ ആ പച്ചയിൽ കുറച്ചു കാലം കൂടി മുന്നോട്ട് പോകാം എന്ന് congress നേതാക്കൾ ചിന്തിക്കുന്നുണ്ടാകും. അതിനേക്കാളും ഉപരിയായി അവിടെ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ നിർത്തണമെന്ന മുസ്ലിം സമുദായ സംഘടനയുടെ സമ്മർദ്ദവുമുണ്ട്. അതിന് വഴങ്ങിയിട്ടില്ല എന്നുകൂടി പറയാം. പ്രിയങ്ക ഗാന്ധി വരുന്നില്ല എങ്കിൽ സ്വാഭാവികമായും കോൺഗ്രസിൽ ഈ മുസ്ലിം സംഘടനകളുടെ സമ്മർദ്ദം ശക്തമായി വരും. ആ സമ്മർദ്ദത്തെ എങ്ങനെ congress അതിജീവിക്കുമെന്നറിയില്ല. അത് തള്ളിക്കളഞ്ഞാൽ അത് മുസ്ലിം സമുദായാംഗങ്ങളുടെ വോട്ടർമാരുടെ ഇടയിൽ ഒരു അസംതൃപ്തിക്ക് ഇടയാക്കും. അതുകൊണ്ട് തന്നെ തള്ളാനും കഴിയില്ല കൊള്ളാനും കഴിയില്ല എന്ന അവസ്ഥയിലാണ് ഇപ്പോൾ congress ഉള്ളത്. നല്ല പോംവഴി, ഈ പ്രശ്നം പരിഹരിക്കാനുള്ള എളുപ്പമുള്ള പോംവഴി പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിക്കുക എന്നതാണ്. പ്രിയങ്ക ഗാന്ധി വരുമോ എന്ന് തീരുമാനിക്കേണ്ടത് ഹൈക്കമാൻഡാണ് എന്നതുകൊണ്ട് തന്നെ ഹൈക്കമാൻഡിൽ നല്ല സമ്മർദ്ദം ചെലുത്താൻ സംസ്ഥാന congress നേതൃത്വം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുമുണ്ട്. ഏതായാലും ഒരു കാര്യത്തിൽ നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ congress നേടിയ വിജയം അത് ന്യൂനപക്ഷ വോട്ടുകൾ കൊണ്ടാണ് എന്ന് സ്ഥിരീകരിക്കപ്പെട്ട സാഹചര്യത്തിൽ മുസ്ലിം സംഘടനകളും അതുപോലെ തന്നെ മറ്റു ന്യൂനപക്ഷ സംഘടനകളും എല്ലാം കോൺഗ്രസിൽ സമ്മർദ്ദം മുറുക്കുന്നുണ്ട്. ആ സമ്മർദ്ദത്തിന് വഴങ്ങാതെ കോൺഗ്രസിന് മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥ വരുന്നുണ്ട്. അങ്ങനെ മുസ്ലിം സമുദായത്തിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി അവർ പറയുന്ന എല്ലാ ആവശ്യങ്ങളും അംഗീകരിച്ച് മുന്നോട്ട് പോകുമോ congress എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ. അങ്ങനെ പോകാതിരിക്കാനും കോൺഗ്രസിന് കഴിയില്ല, പോകാനും കഴിയാത്ത അവസ്ഥ കോൺഗ്രസിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വിജയം എന്ന് വെച്ചാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ വിജയം കോൺഗ്രസിന് ഒരു ബാധ്യതയായി മാറുന്നു, kerala ത്തിലെ കോൺഗ്രസിന് പ്രത്യേകിച്ചും ഒരു ബാധ്യതയായി മാറുന്നു എന്ന് പറയാൻ കാരണം.